നമസ്കാരം. Marunadan Malayali young India Calicut PR ഏജൻസിയുടെ സഹായത്തോടെ നടത്തിയ സർവേയുടെ ഫലം തിങ്കൾ മുതൽ വ്യാഴം വരെ 4 ദിവസമായി പുറത്തുവിട്ടിരുന്നു. മറുനാടൻ എക്സ്ക്ലൂസീവിൽ അതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാണ്. ഈ സർവേക്കൊപ്പം ഞങ്ങൾ 10 അനുബന്ധ ചോദ്യങ്ങൾ ആളുകളോട് ചോദിച്ചിരുന്നു. കേന്ദ്രഭരണത്തെയും കേരള ഭരണത്തെയും വിലയിരുത്തുന്ന 10 അനുബന്ധ ചോദ്യങ്ങൾ. ആ അനുബന്ധ ചോദ്യങ്ങളുടെ ഫലം കൂടി ഇന്ന് വിലയിരുത്തുകയാണ്. വരും ദിവസങ്ങളിൽ അത് പുറത്തുവിടാം എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒപ്പീനിയൻ പോളുകളും എക്സിറ്റ് പോളുകളും 19-ാം തീയതി രാവിലെ 7 മണിക്ക് ശേഷം പുറത്തുവിടരുതേ എന്ന് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ ആ പരിധിയിൽ ഇതും ഉൾപ്പെടുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ അത് പുറത്തുവിടുന്നത്. ഇത് 2 വീഡിയോയായി ഞാൻ പ്രേക്ഷകരുമായി ഈ കണ്ടെത്തലുകൾ പങ്കുവയ്ക്കുന്നതാണ്. അതിൽ ഒന്ന്, 5 ചോദ്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തുന്നു. കേരളത്തിലെ ഏറ്റവും ജനപ്രിയരായ രാഷ്ട്രീയ നേതാക്കളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് ആദ്യത്തെ വീഡിയോയിലെ ഹൈലൈറ്റ്. ഞങ്ങളുടെ ചോദ്യം എങ്ങനെയായിരുന്നു? കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവാരെന്ന്. 3 പാർട്ടികളിലെയും 2 പേരെ വീതമാണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയത്. CPM മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും, BJPയിൽ പാർട്ടി പ്രസിഡന്റ് K സുരേന്ദ്രനും പാർട്ടിയുടെ സൂപ്പർ ഹീറോയായ സുരേഷ് ഗോപിയും, കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവായ VD സതീശനും സ്റ്റാർ കാമ്പയിനറായ shashi tharoor ഉം. ഇങ്ങനെ 2 പേരെ വീതം ഞങ്ങൾ 6 പേരെയാണ് ചോദ്യങ്ങൾക്കായി ഉൾപ്പെടുത്തിയത്. എല്ലാവർക്കും ഉത്തരം പറയാമായിരുന്നു. പലരെയും അത്ഭുതപ്പെടുത്തുന്ന ഉത്തരമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കേരളത്തിൽ ഏറ്റവും അധികം ജനപ്രീതിയുള്ള രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനാണ്. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെടുന്ന നേതാവാണ് പിണറായി എന്ന് കണക്കാക്കപ്പെടുമ്പോഴാണ് ഞങ്ങളുടെ ചോദ്യത്തിന് ഏറ്റവും അധികം പേരുടെ പിന്തുണ പിണറായിക്ക് കിട്ടിയത്. 28% പേരുടെ പിന്തുണയാണ് പിണറായിക്കുള്ളത്. രണ്ടാമത് ശശി തരൂറാണ്, 24% പേരുടെ പിന്തുണ ശശി തരൂരിന്. മൂന്നാമത് സുരേഷ് ഗോപിയാണ്, 22% പേരുടെ പിന്തുണ. നാലാമത് VD Satheesan, 20% പേരുടെ പിന്തുണ. പിന്നെ അവശേഷിച്ചിരിക്കുന്ന 2 പേർ CPM secretary MV ഗോവിന്ദനും മറ്റൊരാൾ BJP president K സുരേന്ദ്രനും. K സുരേന്ദ്രനെ കേവലം 4 പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. MV Govindan കേവലം 2 പേരുടെ പിന്തുണ മാത്രം. അതുതന്നെയാണ് pinarayi vijayan മുൻപിൽ വരാൻ കാരണം. ഞങ്ങളുടെ സർവേയിൽ എല്ലാ തരത്തിലുള്ള ആളുകളും വോട്ട് ചെയ്തു എന്നതിന് തെളിവാണത്. കോൺഗ്രസ്സുകാരും CPMകാരും BJPക്കാരും വോട്ട് ചെയ്തു. കാരണം ഞങ്ങൾ റാൻഡം സാമ്പിളിംഗ് ആണ് നടത്തിയത്. അങ്ങനെ വോട്ട് ചെയ്ത CPMകാർ, അവർക്കൊരു നേതാവേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. അങ്ങനെ CPMന് വേണ്ടി വോട്ട് ചെയ്യപ്പെട്ട 30% പേരിൽ 28% പേരും പിണറായി വിജയന് വോട്ട് ചെയ്തതുകൊണ്ടാണ് പിണറായിക്ക് ഏറ്റവും അധികം ജനപിന്തുണ ഉണ്ടായത്. MV ഗോവിന്ദനാണ് ഏറ്റവും ജനപിന്തുണ കുറവ്, 2%. രണ്ടാമതെത്തിയിരിക്കുന്നത് ശശി തരൂരാണ്, 24% പേരുടെ പിന്തുണ.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, നാലാമതെത്തിയിരിക്കുന്നത് vd satheesan, 20 പേരുടെ പിന്തുണ. അതായത് പിണറായിയെ വെറുക്കുന്നവരുടെ വോട്ട് സ്പ്ലിറ്റായി, കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരുടെ വോട്ടും സ്പ്ലിറ്റായി. അങ്ങനെ 44% പേരുടെ പിന്തുണ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. പിണറായിക്കും MV ഗോവിന്ദനും കൂടി 30% പിന്തുണയുള്ളൂ. എന്നാൽ ശശി തരൂരിനും VD സതീശനും കൂടി 44% പേരുടെ പിന്തുണയുണ്ട്. ഇവിടെയാണ് shashi tharoor ഹീറോയായി മാറുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ ഹീറോ സുരേഷ് ഗോപിയാണ് എന്ന് വ്യക്തമാണ്. സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം 22%. സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നത് 4%. അതായത് 26% പേരാണ് BJP നേതാക്കളെ പിന്തുണയ്ക്കുന്നത്. 22% പേരും സുരേഷ് ഗോപിയെ പിന്തുണച്ചു. അങ്ങനെ സുരേഷ് ഗോപി മൂന്നാമതെത്തി. ഈ കണക്കനുസരിച്ച് കേരളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് പിണറായി വിജയനാണെന്ന് പറയാമെങ്കിലും യഥാർത്ഥ സൂപ്പർ ഹീറോ ശശി തരൂരും സുരേഷ് ഗോപിയുമാണ്. കാരണം അവരാണ് ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്രയും ശക്തമായി മുന്നോട്ട് വന്നത്. അതേസമയം ജനങ്ങൾ BJP president സുരേന്ദ്രനെയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും എത്രമാത്രം വെറുക്കുന്നു എന്നതിന് തെളിവ് കൂടിയായി മാറി ഈ തെരഞ്ഞെടുപ്പ് സർവേ ഫലം. മറ്റു ചില അനുബന്ധ ചോദ്യങ്ങൾ കൂടി കാണുക. കേരളത്തിൽ BJP ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തുറക്കുമെന്ന് 15% പേർ പറഞ്ഞു, ഇല്ല എന്ന് 25%, അറിയില്ല എന്ന് 60%. CAAയോട് നിങ്ങൾ യോജിക്കുന്നോ? യോജിക്കുന്നു 20%, യോജിക്കുന്നില്ല 30%, അറിയില്ല 50%. രാമക്ഷേത്ര നിർമ്മാണം BJP ഗുണമാകുമോ? ഗുണമാകുമെന്ന് 20%, ഗുണമാവില്ലെന്ന് 60%, അറിയില്ലെന്ന് 20%. ഇത്രയുമാണ് ഈ പ്രധാനപ്പെട്ട ചോദ്യം. ഇനി ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ പരിഗണിക്കേണ്ടതുണ്ട്. വോട്ടിംഗ് പാറ്റേണിലുണ്ടായിരിക്കുന്ന മാറ്റം. UDFന് 14 സീറ്റും LDFന് 5 സീറ്റും NDAക്ക് 1 സീറ്റും കിട്ടും എന്നാണ് ഞങ്ങളുടെ സർവേ എന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഒരു സർവേ ഫലം വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് പാറ്റേണിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. UDFന് കാര്യമായ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. LDFന് നേരിയ വോട്ട് വർധനമേ ഉണ്ടായിട്ടുള്ളൂ. UDFന് നഷ്ടപ്പെട്ട വോട്ടുകളൊക്കെ NDAക്ക് അല്ലെങ്കിൽ BJP സഖ്യത്തിനാണ് പോയത് എന്ന് വ്യക്തമാക്കുന്നു. 2019 UDFന്റെ വോട്ട് 47.24 ആയിരുന്നു. 2024 അത് ഏതാണ്ട് 6% കുറഞ്ഞ് 40.95 താഴുമെന്നാണ് ഞങ്ങളുടെ സർവേ സൂചിപ്പിക്കുന്നത്. എന്നാൽ 14 സീറ്റ് നേടാനുള്ള സാധ്യത, അതൊരുപക്ഷെ അതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് താനും. പക്ഷേ വോട്ടിങ്ങിന്റെ ഭൂരിപക്ഷം കുറയും. കഴിഞ്ഞ തവണ UDFന്റെ എല്ലാ വിജയികൾക്കും വലിയ ഭൂരിപക്ഷമായിരുന്നു. 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷം പകുതിയിലധികം പേർക്ക് കിട്ടി. ഇത്തവണ ഭൂരിപക്ഷം കുറയുമെന്ന് തീർച്ച. 2019 LDFന് കിട്ടിയത് 35.10 വോട്ടുകളായിരുന്നു. അവർക്ക് ആ 35.10 വോട്ടുകളോട് ഒരു സീറ്റാണ് കിട്ടിയത്. എന്നാൽ ഇക്കുറി 35.75 മാത്രമേ ഉയർത്തു. 0.65-ന്റെ വ്യത്യാസം. കാര്യമായ വോട്ട് വർധനവില്ല. എന്നിട്ടും അവരുടെ സീറ്റ് നിലയിൽ കാര്യമായ വർധനമുണ്ടാകും എന്നാണ് ഞങ്ങളുടെ സർവേ സൂചിപ്പിക്കുന്നത്.
2014-ൽ പക്ഷേ LDFന് 40.12% വോട്ടുണ്ടായിരുന്നു. UDFന് 41.98 ആയിരുന്നു. അതായത് നേരിയ വ്യത്യാസം മാത്രമായിരുന്നു LDFും UDFും തമ്മിലുണ്ടായിരുന്നത്. അതേസമയം NDAക്ക് 2019-ൽ കിട്ടിയ 15.53 വോട്ട് വിഹിതം ഇക്കുറി 17.65 കൂടും. എന്ന് വെച്ചാൽ 2 ശതമാനത്തിലധികം വർധനവ് ഉണ്ടാവുമെന്നർത്ഥം. 2014-ൽ 10.82 ശതമാനമായിരുന്നു. അതായത് 2014-ൽ കിട്ടിയതിനേക്കാൾ വോട്ട് BJP 2019-ൽ നേടി. അതിനേക്കാൾ കൂടുതൽ വോട്ട് BJP 2024-ൽ നേടുമെന്നർത്ഥം. ഒപ്പം ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുമുണ്ട്.